മറ്റ് റിപ്പോർട്ട് കൂടി നോക്കാം. തിരുവനന്തപുരം വെങ്ങാനൂർ പൗർണമിക്കാവിൽ ശനീശ്വര വിഗ്രഹ പ്രാണപ്രതിഷ്ഠ നടന്നു. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ശനീശ്വര വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠയാണ് നടന്നത്. പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ശനീശ്വര വിഗ്രഹത്തിന്റെ പ്രാണപ്രതിഷ്ഠയാണ് പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ നടന്നത്. ഇരുപത് ടൺ ഭാരവും പതിനെട്ടടി ഉയരവുമുള്ള കൃഷ്ണശിലയിൽ കൊത്തിയെടുത്തതാണ് വിഗ്രഹം. മഹാരാഷ്ട്രയിലെ ശിഗ്നാപൂർ ശനി ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതനായ സന്ദീപ് ശിവാജി മുല്ലയും സഞ്ജയ് പത്മാകർ ജോഷിയുമാണ് പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിച്ചത്. ശനീശ്വരന്റെ ശ്രീകോവിലിന് നാൽപ്പത്തി അഞ്ചോളം അടി ഉയരമുണ്ട്. കൃഷ്ണശിലയിൽ കൊത്തുപണികളുള്ള കൽത്തൂണുകളും തേക്ക് തടിയിൽ തീർത്ത മേൽക്കൂരയ്ക്ക് മുകളിൽ ചെമ്പ് പാളി പൊതിഞ്ഞതുമാണ് ശ്രീകോവിൽ.
ശനിദേവൻ്റെ പ്രാണപ്രതിഷ്ഠയാണ് നടക്കുന്നത്. ഏതാണ്ട് പതിനെട്ട് അടി ഉയരത്തിലുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൃഷ്ണശിലയിൽ ചെയ്ത ശനിദേവ വിഗ്രഹമാണ്. ശനിദേവനോടൊപ്പം ശനിദേവൻ്റെ വാഹനമായ കാക്കയും ഏതാണ്ട് പതിനാലടി നീളത്തിലുള്ള കാക്കയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ശ്രീകോവിൽ സമർപ്പിച്ചിരിക്കുന്നത് മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പള്ളിയറ ശശിയാണ്. വാസ്തു നിർണയിച്ചിരിക്കുന്നത് സംസ്കൃത സർവകലാശാല അധ്യാപകൻ രാധാകൃഷ്ണ ശിവനാണ്. ക്ഷേത്ര മഠാധിപതി സിൻഹ ഗായത്രി, ക്ഷേത്ര ജ്യോതിഷി മലയൻകീഴ് കണ്ണൻ നായർ, ക്ഷേത്ര മേൽശാന്തി സജീവൻ, വർക്കല ലാൽശാന്തി തുടങ്ങിയവരും ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും ക്ഷേത്രത്തിൽ അരങ്ങേറി. Kerala Vision News, Thiruvananthapuram.